സ്ത്രീകൾക്ക് ഏത് ഡ്രസ്സും ധരിച്ച് നടക്കുന്നതിന് കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല.
ഇൻഡസ്ട്രിയലൈസേഷൻ സംഭവിച്ചിരിക്കുന്നത് യൂറോപ്പിൽ ആദ്യം സംഭവിച്ചു എന്നുള്ളത് മാത്രമാണ്. ആ സംവിധാനമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ മൂല്യബോധമാണ് ഇയാൾ ഈ പറയുന്ന സ്വാതന്ത്ര്യങ്ങളല്ല. അത് ഗുരുകുലങ്ങളെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലുണ്ടായാലും മദ്രസകളെന്ന് പറഞ്ഞ് ഉണ്ടായാലും സെമിനാരികളെന്ന് പറയുന്നതെല്ലാം ഹെയറാർക്കിക്കൽ വാല്യൂസ് പഠിപ്പിക്കുന്നതാണ്. ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന മൂന്ന് മൂല്യബോധങ്ങൾ ലോകത്തുണ്ടാകുന്ന ഫാക്ടറിയോട് ബന്ധപ്പെട്ട് ചുറ്റുപാടാണ്.
ഞാൻ ഏകദേശം 10-20 വർഷമായിട്ട് യൂറോപ്പിലാണ് ജീവിക്കുന്നത്. അപ്പോൾ യൂറോപ്പിൻ്റെ ജീവിതശൈലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സ്ത്രീ സ്വാതന്ത്ര്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ, താങ്കളുടെ ഈ ഇടയ്ക്കൊരു റൈറ്റിങ്ങിൽ ഞാൻ കണ്ടിരുന്നു, മരണാനന്തരം നമുക്ക് CPR ചെയ്യാനോ അല്ലെങ്കിൽ അതിനെയൊക്കെയുള്ള ഒരു റൈറ്റ് ഒരു മനുഷ്യന് വേണം എന്നുള്ളത്, ഇതിനെക്കുറിച്ച് അതിന് വ്യക്തമായ ഒരു ഐഡിയ വേണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ഇത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഞാൻ ജീവിക്കുമ്പോൾ താങ്കളുടെ ഈ പ്രപ്പോസൽ, താങ്കൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ താങ്കളുടെ ഐഡിയോളജി ഒരു യൂറോപ്യൻ ideology ആയിട്ട് കണക്റ്റഡ് ആണോ അല്ലെങ്കിൽ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഒന്നാമതായിട്ട് മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ യൂറോപ്യൻ ideology എന്ന് പറഞ്ഞൊരു ideology ഇല്ല. ഈ യൂറോപ്പും അല്ലെങ്കിൽ എന്താ പറയണ്ടത് ഏഷ്യൻ എന്നൊക്കെ പറയുന്ന ഡിവിഷൻ മനുഷ്യരിങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കുന്ന. യഥാർത്ഥത്തിൽ ലോകത്തിനെ മനസ്സിലാക്കേണ്ടത് അവരേത് തരത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഏത് തരത്തിലുള്ള ജീവിതം ആണ് അവർ, അത് പ്രത്യേകിച്ചും മനുഷ്യരുടെ ജീവിതം അവർ കരുപ്പിടിപ്പിക്കുന്ന ഒരു ലോകമുണ്ട്. മറ്റ് ജീവികൾ ജീവിക്കുന്നത് പോലെ അല്ലാതെ ജീവിക്കുന്നതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മനുഷ്യർ സ്വന്തം സമൂഹം രൂപപ്പെടുത്തുന്നതിനകത്ത്. അപ്പോൾ അത് പണ്ട് നമ്മൾ ട്രൈബൽസായിട്ട് അതിനെയാണ് ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഹണ്ടർ ഗ്യാതറിങ് സമൂഹം അവരേത് ജിയോഗ്രഫിയിലോ അല്ലെങ്കിൽ ഏത് ക്ലൈമറ്റിൽ കഴിയുന്നു എന്നനുസരിച്ചിട്ടുള്ള വേരിയേഷൻ അതിനകത്തുണ്ടാകും. പക്ഷെ അവർ ബേസിക്കലി ഹണ്ടർ ഗ്യാതറേഴ്സാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പൊതുവായ ഒരു കാര്യം കാണാൻ പറ്റും. ലോകത്തിൻ്റെ എവിടെയായാലും ആ ജിയോഗ്രഫിയും ക്ലൈമറ്റും തമ്മിലുള്ള വേരിയേഷൻ കൊണ്ട് ആ ഹണ്ടർ ഗ്യാതറിങ് എന്ന് പറയുന്നതിനകത്തുള്ള വേരിയേഷൻ അത്രയേ ഉള്ളൂ. പക്ഷേ ഹണ്ടർ ഗ്യാതറേഴ്സ് ലോകത്തിൻ്റെ എവിടെ പോയാലും നമുക്ക് അവരെ പൊതുവായി കാണാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഹണ്ടർ ഗ്യാതറിങ് അല്ല, ഫുഡ് പ്രൊഡക്ഷനാണ്. അപ്പോൾ കൃഷി സമൂഹം എന്ന് പറയുന്നത് അതിനകത്തുള്ള വേരിയേഷൻ വീണ്ടും ക്ലൈമറ്റും ഈ ജിയോഗ്രഫിയും തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് ഉണ്ടാകുന്ന വ്യത്യസ്തമായ കൃഷി സമൂഹങ്ങളുണ്ടാകും. അപ്പോഴും കൃഷി സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് ഈ എന്താണ് വേരിയേഷൻ എന്ന് പറയുന്നത് ഈ ഉണ്ടാകുന്നത് മുഴുവനും ഈ പറഞ്ഞ ക്ലൈമറ്റും ജോഗ്രഫിയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ കൃഷിക്കാരെ എവിടെ പോയാലും നമുക്ക് അവർക്കൊരു പൊതുവായ ഒരു കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മനുഷ്യരുടെ ഇടയിൽ നമ്മൾ വ്യവസായ സമൂഹം ഉണ്ടാകുക എന്ന് പറയുന്നത്, ഫാക്ടറിയോട് ബന്ധപ്പെട്ട് ഇൻഡസ്ട്രി.
ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഇൻഡസ്ട്രിയോട് ബേസ് ചെയ്ത് അല്ലെങ്കിൽ അത് ഡോമിനൻ്റായിട്ട് മാറിയ സമൂഹം ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ ഈസ്റ്റും വെസ്റ്റും തെക്കും വടക്കും
പക്ഷേ അപ്പം എന്തുകൊണ്ടാണ് ഇവരുടെ ഇപ്പോൾ യൂറോപ്പിലെ ഒരു ലൈഫ് സ്റ്റൈൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ സ്ത്രീകൾക്ക് ഏത് ഡ്രസ്സും ധരിച്ച് നടക്കുന്നതിന് കുഴപ്പമില്ല, അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും ഇപ്പോൾ ഈ പറയുന്ന പോലെ ഡെത്ത് റൈറ്റ് പോലെയുള്ള റൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ അത് വികസിച്ചതും ഇവിടെ അതില്ലാത്തതും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു ഒരു സിറ്റുവേഷനിലേക്കാണോ നമ്മളെന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള നമ്മുടെ സമൂഹം പുരോഗമിക്കേണ്ടത്?
പുരോഗമനം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നമുക്കില്ലാതെ ഈ വിഷയം മനസ്സിലാക്കാമെങ്കിൽ അത് മെച്ചപ്പെട്ട ഒരു ജീവിത രീതിയാണ്. അപ്പോൾ ഇൻഡസ്ട്രിയലൈസേഷൻ സംഭവിച്ചിരിക്കുന്നത് യൂറോപ്പിൽ ആദ്യം സംഭവിച്ചു എന്നുള്ളത് മാത്രമാണ്. അപ്പം ഇൻഡസ്ട്രി ഏത് ലോകത്തോട്ട് വന്നാലും അവിടെ ആ മാറ്റം വരും. പക്ഷേ വേരിയേഷൻ ഉണ്ടാകും. വേരിയേഷൻ നേരത്തെ പറഞ്ഞ രണ്ട് കൃഷിക്കാർ പലയിടത്തും ഇപ്പോൾ ഗോതമ്പ് കൃഷി ചെയ്യുന്നവനും നെൽകൃഷി ചെയ്യുന്നവനും തമ്മിലുള്ള വേരിയേഷൻ ഉണ്ടാകും. പക്ഷെ കൃഷിക്കാരുടെ പൊതു മൂല്യം ഒരുപോലെ ആയിരിക്കും. ഇൻഡസ്ട്രിയലൈസേഷൻ കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഡെമോക്രസി എന്ന് പറയുന്ന സംവിധാനം ലോകത്തേക്ക് വരുന്നത്. ആ സംവിധാനമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ മൂല്യബോധമാണ് ഇയാൾ ഈ പറയുന്ന സ്വാതന്ത്ര്യങ്ങളെല്ലാം. കൃഷി സമൂഹത്തിനകത്ത് എപ്പോഴും ഹെയറാർക്കിക്കലായിട്ടുള്ള വാല്യൂസായിരുന്നു രൂപപ്പെട്ടത്. അത് ഒരു വിഭാഗം വേറെ വിഭാഗത്തിനെ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കി തട്ടുതട്ടായ സമൂഹം രൂപപ്പെടുത്തി അതിൽ അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന രാജാക്കന്മാർ എന്ന് പറയുന്ന മൊണാർക്കി എന്നൊക്കെ പറയുന്നതിൻ്റെ വേരിയേഷനാണ് അവിടെ ഉണ്ടാകുന്നത്. ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത്. ജനാധിപത്യം ഫാക്ടറിയോട് ബന്ധപ്പെട്ടേ വരുള്ളൂ. വ്യത്യസ്തമായ സമൂഹങ്ങളിലുള്ളവർ ഒന്നിച്ചൊരു ഫാക്ടറിക്ക് ചുറ്റിനും എത്തിപ്പെടുമ്പോൾ പാരമ്പര്യമായ ഒരറിവും അതിനെ സഹായിക്കത്തില്ല. അവിടെ പഠിച്ചേ പറ്റൂ. ആ ട്രെയിനിങ് സെൻറ്റേഴ്സിനെയാണ് നമ്മളിന്ന് വിദ്യാഭ്യാസം എന്ന് വിളിക്കുന്നത്. പണ്ട് കാലത്ത് വിദ്യാഭ്യാസം എന്ന് വിളിച്ചിരുന്നത് ഹെയറാർക്കി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. അത് ഗുരുകുലങ്ങളെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലുണ്ടായാലും മദ്രസകളെന്ന് പറഞ്ഞ് ഉണ്ടായാലും സെമിനാരികളെന്ന് പറയുന്നതെല്ലാം ഹെയറാർക്കിക്കൽ വാല്യൂസ് പഠിപ്പിക്കുന്നതായിരുന്നു. അതിനൊരു പൊതുവായിട്ടുള്ള അതിൻ്റെ വേരിയേഷൻ ഉണ്ടാകുമെങ്കിലും പൊതു മൂല്യബോധം എന്ന് പറയുന്നത് ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങി നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിച്ച് ഉണ്ടാക്കിയ ഹെയറാർക്കിക്കൽ വാല്യൂസ് ആയിരിക്കും അതിനുണ്ടാകുന്നത്. അപ്പോൾ കാർഷിക സമൂഹം രൂപപ്പെട്ട എല്ലാ സ്ഥലത്തും ഹെയറാർക്കിക്കൽ വാല്യൂ ആയിരിക്കും ഉണ്ടാകുന്നത്.
അതാണ് അന്നത്തെ മൂല്യബോധം. ഈ ഫാക്ടറി വരുമ്പോൾ ഫാക്ടറി ആർക്കെങ്കിലും അറിയാവുന്നത് വീട്ടുകാർ പഠിപ്പിക്കുന്ന ഒരറിവും ഫാക്ടറിയിൽ വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ പാരമ്പര്യമായ ഒരറിവിനും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അമ്മയും അച്ഛനും പറയുന്ന അറിവ്, അല്ലെ അമ്മയും അച്ഛനും തരുന്ന സൗകര്യങ്ങൾ, ഇതൊന്നും കൊണ്ട് ഫാക്ടറിയിൽ പണിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫാക്ടറിക്ക് ചുറ്റിനും
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലേ ഫാക്ടറിയിൽ?
ഫാക്ടറിക്ക് പുതിയതായി ഉണ്ടായേ പറ്റൂ. അപ്പോൾ പല തട്ടിൽ കഴിഞ്ഞിരുന്നവരെ അവിടുന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ പല തട്ടിലുള്ളവരെ ഒന്നിപ്പിക്കുക എന്ന് പറയുന്ന ആശയം ആദ്യം വേണ്ടി വരും. മറ്റേ ഹെയറാർക്കിക്കലായിട്ടായിരുന്നു ഒന്നിപ്പിച്ചത്. ഓരോ തട്ട് തട്ടായിട്ടായിരുന്നു സമൂഹത്തിനെ നിലനിർത്തിയത്, അതിൻ്റെ മൂല്യങ്ങളായിരുന്നു. ഫാക്ടറി ഉണ്ടാകുന്ന സമയത്ത് ആളുകളെ കിട്ടത്തില്ല, അങ്ങനെ ഫാക്ടറിക്ക് ആളിനെ കിട്ടത്തില്ല. അവർക്ക് എല്ലായിടത്തും നിന്നും നുള്ളിപ്പെറുക്കി കൊണ്ടുവരേണ്ടി വരും. കൊണ്ടുവരുന്നവരെ ഒന്നിപ്പിക്കുമ്പോഴാണ് ഒന്നിച്ച് പല തട്ടിലുള്ളവരെ ഒന്നിപ്പിക്കണമെങ്കിൽ ആദ്യമായിട്ട് അവരെല്ലാവരും നമ്മൾ മനുഷ്യരാണെന്ന് പറയുന്ന പോലുള്ള വരികൾ പറയാൻ ബാധ്യത വരും. അപ്പോഴാണ് തരക്കാർ ആയിരുന്ന ആൾക്കാരെ ഒന്നിപ്പിക്കുക എന്ന് പറയുന്ന മൂല്യബോധം ലോകത്തുണ്ടായത്, ഫാക്ടറിക്ക് ചുറ്റിനും ഉണ്ടായപ്പോഴാണ്. അപ്പോഴാണ് നമ്മളീ പറയുന്ന സാഹോദര്യം എന്ന് പറയുന്ന മൂല്യം പറയാൻ, നമ്മളെല്ലാവരും തുല്യരാണെന്ന് പറയാൻ ബാധ്യത വന്നത്. അങ്ങനെ വരുന്ന സമയത്തുണ്ടാകുന്നതാണ് സ്വാതന്ത്ര്യം. അപ്പോൾ ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന മൂന്ന് മൂല്യബോധങ്ങൾ ലോകത്തുണ്ടാകുന്ന ഫാക്ടറിയോട് ബന്ധപ്പെട്ട് ചുറ്റുപാടാണ്. അവിടുന്നാണ് അതിനെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയ പുത്തൻ സമൂഹങ്ങളാണ് ലോകത്തുണ്ടായത്. അത് പുരോഗമനമാണോ അല്ലയോ എന്നുള്ള ചർച്ച വേറൊന്നാണ്. അതിനാണ് ഒരു കാലത്ത് ഈ ആളുകളെല്ലാം പുരോഗമനവാദികളായി ലോകത്തിനെ കണ്ടിരുന്ന കാരണങ്ങൾ ഒന്നിൽ നിന്നും വ്യത്യസ്തമായി ജീവിതം സംഘടിപ്പിക്കാൻ പറ്റുന്ന വ്യത്യസ്ത മൂല്യബോധം ഉണ്ടാകുക എന്ന് പറയുന്നതാണുള്ളത്. അപ്പോൾ തട്ട് തട്ടായ സമൂഹത്തിൻ്റെ യുക്തികളിൽ നിന്നകത്തു നിന്ന് തുല്യരായ മനുഷ്യരായി മാറുന്നത് ഫാക്ടറിക്ക് ചുറ്റിനേ കഴിയും. കാർഷിക സമൂഹത്തിനകത്ത് അങ്ങനെയല്ല. ഒരു വീടിനകത്ത് പോലും അച്ഛൻ, അമ്മ, മക്കൾ എന്ന് പറയുന്ന ഹെയറാർക്കി ഉണ്ടാവും. ഈ ഹെയറാർക്കിയുടെ ഒരു എക്സ്റ്റേണലായിട്ടാണ് സമൂഹങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പണിയെടുക്കുന്ന, ശാരീരികമായി പണിയെടുക്കുന്നവരെയാണ് കേടാക്കി അവരെ കൊണ്ട് ആ പണിയെടുപ്പിക്കുക എന്ന് പറയുന്നതായിരുന്നു പണ്ട് കാലത്ത് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് അതെല്ലാം അടിമപ്പണിയായി മാറിപ്പോയത്. അപ്പം ഓരോ ഗോത്രങ്ങൾ വ്യത്യസ്തമായ തരത്തിൽ ജീവിക്കാൻ പറ്റുമെന്നുള്ള നേരത്തെ പറഞ്ഞ ജിയോഗ്രഫി കൊണ്ടും ക്ലൈമറ്റ് കൊണ്ടും വ്യത്യസ്ത കഴിവുകൾ ആർജിക്കും. പക്ഷേ തട്ട് തട്ടായി സമൂഹം ഉണ്ടാക്കുമ്പോൾ ആ കഴിവുകളെ ഗ്രേഡ് ചെയ്തായിരുന്നു വെക്കുന്നത്. അപ്പം ശാരീരികമായ കഴിവുകളെ താഴെയും, കാരണം അത് അടിമകളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അൺസ്കിൽഡ് ലേബറിനെ ആയിരുന്നു അടിമയായിട്ട് നമ്മൾ എപ്പോഴും കാണുന്നത്. സ്കിൽഡ് ലേബറിന് കുറച്ചുകൂടെ കഴിവുള്ളത്, കാരണം ഇപ്പോൾ പാ നെയ്യുന്നവൻ, കലം ഉണ്ടാക്കുന്നവനും കുറച്ചുകൂടെ ഗ്രേഡ് കൊടുക്കും. പക്ഷേ ഇത് ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആൾക്കാർ അവിടെ ജീവിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കഴിവുകൾ മാത്രമാണ്.
തോട്ടിൻ്റെ കരയെ കഴിയുന്നവന് മീനെ പിടിക്കാൻ അറിയാമായിരിക്കും, കടലിൻ്റെ അവിടെ ഉള്ളവന് അവിടെ കടലിൽ മീനെ പിടിക്കാൻ അറിയാമായിരിക്കും. അപ്പോൾ ഈ മാർഷിൻ്റെ അരിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് പറയുന്ന ചെടികളെ നട്ട് കൃഷി ചെയ്യുന്നതിനെ പറ്റിയുള്ള അറിവുണ്ടാകും. തെങ്ങുള്ളിടത്ത് തെങ്ങ കയറാൻ അറിയാമായിരിക്കും, പനയുള്ളിടത്ത് പനയെ കയറാൻ അറിയാമായിരിക്കും, മരമുള്ളിടത്ത് മരത്തെ കയറാൻ അറിയാമായിരിക്കും, തേനുള്ളിടത്ത് തേനെടുക്കാൻ അറിയാമായിരിക്കും. ഇതെല്ലാം ജീവിതത്തിനാവശ്യമായ, ജീവിത സന്ധാരണത്തിനാവശ്യമായിട്ടുള്ള കഴിവുകളാണ്. പക്ഷേ ഒരു സമൂഹം രൂപപ്പെടുത്തുമ്പോൾ ഈ കഴിവുകളെയെല്ലാം ഹെയറാർക്കിക്കലായി സ്ട്രക്ചർ ചെയ്തിട്ടാണ് പിന്നീടുണ്ടായത്. അപ്പോഴാണ് ഒരു വിഭാഗത്തിൻ്റെ സ്വാഭാവികമായ ജീവസന്ധാരണത്തിനാവശ്യമായ കഴിവിനെ സമൂഹത്തിൻ്റെ ഗുണപരമായി ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്നതാണ് നമ്മൾ ഈ പറയുന്ന കൃഷി സമൂഹം.